വിമാനം ഉയരങ്ങളിലൂടെ പറക്കുന്നത് കാണുമ്പോൾ ചെറുപ്പകാലം മുതലേ നമുക്കൊക്കെ ഒരു കൗതുകമായിരുന്നു. ഇപ്പോൾ നമ്മുടെ മലപ്പുറത്തുള്ള ഒരു സഹോദരി ഏഴ് മണിക്കൂറോളം വിമാനം പറത്തി എന്നത് വലിയ വാർത്തയായി മാറിയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഒരു വിമാനം നിയന്ത്രിക്കാൻ സാധാരണ റോഡുകളിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്ന കാറ് നിയന്ത്രിക്കുന്ന അത്ര പ്രയാസമുണ്ടോ? ഇവിടെയുള്ള റോഡുകളിൽ ആരംഭിച്ച് അത് അവസാനിക്കുന്നത് വരെ അവന് ഒരു ചെറിയ റെസ്റ്റ് പോലും എടുക്കാൻ കഴിയില്ല. അത്രയും ദുഷ്കരമാണ് നമ്മുടെ റോഡുകളും അതുപോലെ തന്നെ നമ്മുടെ ഡ്രൈവിങ്ങുകളും ഒക്കെ. ഒരു നിമിഷം നമ്മുടെ ശ്രദ്ധ തെറ്റിയാൽ വലിയ അബദ്ധത്തിലായിരിക്കും. കണ്ണൊന്ന് ചിമ്മിയാൽ തന്നെ അപകടത്തിലാകും. എന്നാൽ അത്ര തന്നെ പ്രയാസകരമാണോ വിമാനം പറത്താൻ? ഏതായിരുന്നാലും ഈ വിമാനം പറക്കുക എന്ന അത്ഭുതകരമായ ഒരു സംഭവത്തിന്റെ ഫിസിക്സ് ആണ് നമ്മളിവിടെ വിശകലനം ചെയ്യുന്നത്. പക്ഷെ അത് കേൾക്കുമ്പോൾ കുറെ പഠിച്ച ആളുകൾക്ക് മനസ്സിലാകൂ എന്ന ധാരണ പൂർണ്ണമായും ഒഴിവാക്കുക. ഏത് പഠിക്കാത്ത ആളുകൾക്കും ഉദാഹരണ സഹിതം കാര്യങ്ങൾ പറഞ്ഞ് പെട്ടെന്ന് മനസ്സിലാക്കി കൊടുക്കുകയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, ഒരു വിമാനം പറക്കാൻ നാല് ഫോഴ്സുകൾ ആവശ്യമായി വരുന്നുണ്ട്. അതായത് രണ്ട് ഫോഴ്സുകൾക്കെതിരെ രണ്ട് ഫോഴ്സുകൾ പ്രവർത്തിക്കേണ്ടതുണ്ട്. ഒന്നാമത്തേത് വെയിറ്റ് ആണ്, അല്ലെങ്കിൽ ഗ്രാവിറ്റി എന്ന് പറയാം. ഭൂമിയിലേക്കുള്ള ഗുരുത്വാകർഷണം. എല്ലാ വസ്തുക്കൾക്കും വെയിറ്റ് നൽകുന്നത് ഭൂമിയുടെ ഗുരുത്വാകർഷണമാണ്. അതുകൊണ്ടാണ് ഓരോ വസ്തു അതുകൊണ്ടാണ് ചന്ദ്രനിൽ നമ്മുടെ ഭൂമിയുടെ അത്ര തന്നെ ഗുരുത്വാകർഷണ ബലം ഇല്ല, അവിടെ ഭാരവും കുറവാണ്. അതേസമയത്ത് ചൊവ്വയിലേക്കോ വ്യാഴത്തിലേക്കോ എത്തുമ്പോൾ ഒരുപാട് കൂടുതലാവുകയും ചെയ്യും. കാരണം ഗ്രാവിറ്റി കൂടി എന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ആകർഷണ ബലം, താഴോട്ടുള്ള ഗ്രാവിറ്റി ഉണ്ട്, അതിൻ്റെ വെയിറ്റ്, അതിനെതിരെ ഒരു ലിഫ്റ്റ് മുകളിലേക്ക് ഉപയോഗിച്ചെങ്കിലേ അത് ഉയരൂ എന്ന കാര്യത്തിൽ സംശയമില്ലല്ലോ. അതുപോലെ തന്നെ നമുക്കറിയാം, റോഡുകളിൽ ഉണ്ടാകുന്ന അല്ലെങ്കിൽ വായുവിലുണ്ടാകുന്ന അല്ലെങ്കിൽ വെള്ളത്തിലൊക്കെ ഉണ്ടാകുന്ന റെസിസ്റ്റൻസ്, അതിൻ്റെ പ്രതിരോധം, അതാണ് നമുക്കറിയാം ഡ്രാഗ് ഫോഴ്സ് എന്നറിയപ്പെടുന്നത്. അത് പിന്നിലേക്ക് വലിക്കും. അതിനെയെല്ലാം മറികടക്കുന്ന ഒരു ഫോഴ്സ്, ത്രസ്റ്റ് ഫോഴ്സ് ഉണ്ടെങ്കിൽ മാത്രമേ ഒരു സാധനം മുന്നോട്ട് പോവുകയുള്ളൂ. അപ്പോൾ ഈ ഡ്രാഗ് ഫോഴ്സിനെതിരെ ഒരു ത്രസ്റ്റ് നമുക്ക് ആവശ്യമാണ്. അതുപോലെ വെയിറ്റിനെതിരെ അല്ലെങ്കിൽ ഗ്രാവിറ്റിക്കെതിരെ ഒരു ലിഫ്റ്റ് ഫോഴ്സ് ഇവിടെ ആവശ്യമാണ്. ഈ രണ്ട് ഫോഴ്സുകളും വേണം. വിമാനത്തിൽ യഥാർത്ഥത്തിൽ പൊങ്ങാനുള്ള പ്രത്യേകമായ എഞ്ചിനുകളൊന്നുമില്ല, അതിന് ത്രസ്റ്റ് ഫോഴ്സ് മാത്രമേ ഉള്ളൂ. ഇതിന് കൊടുത്തിരിക്കുന്ന ജെറ്റ് എഞ്ചിനുകൾ, രണ്ട് ഭാഗത്തും എഞ്ചിനുകൾ ഉണ്ടാകും, ജെറ്റ് എഞ്ചിനുകൾ. അത് സ്ക്രാം ജെറ്റാണ് ഏറ്റവും പുതിയത്. പക്ഷേ അത്തരത്തിലുള്ള വിമാനങ്ങളൊന്നും ഇപ്പോൾ ഇറങ്ങിയിട്ടില്ല. ഏതായാലും ഈ ജെറ്റ് ഈ ജെറ്റ് എഞ്ചിനുകൾ ഇത് അതിന് ത്രസ്റ്റ് കൊടുക്കും. മുന്നോട്ടത് ചലിക്കാനുള്ള അതിൻ്റെ വേഗത, അതിൻ്റെ ത്രസ്റ്റ് ഫോഴ്സ് കൊടുക്കുന്നത് ഈ എഞ്ചിനുകളാണ്. നിങ്ങൾക്ക് കാണാം ചിറകിനടിയിൽ ഇതുപോലെ കാണുന്ന ഈ ഇതാണ് ജെറ്റ് എഞ്ചിനുകൾ. ഈ രണ്ട് എഞ്ചിനുകളാണ് യഥാർത്ഥത്തിൽ ഇത് മുന്നോട്ട് പോകാനുള്ള അതിൻ്റെ ശക്തി നൽകുന്നത്. പക്ഷെ മുന്നോട്ട് പോയാൽ മതിയോ? ഇത് ഉയരാനുള്ള എന്തെങ്കിലും സംവിധാനം വേണ്ട? യഥാർത്ഥത്തിൽ ഇത് ഉയരാനുള്ള ഒരു മെഷീനും ഇതിലില്ല. പിന്നെ എങ്ങനെയാണ് വിമാനങ്ങൾ പറക്കുന്നത്? ഒരു നിശ്ചിതമായ വേഗത, ഏകദേശം ഒരു ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ പെർ ഹവർ എന്ന ഒരു രീതിയിലെങ്കിലും അതിൻ്റെ സ്പീഡ് എത്തുന്ന സമയത്ത് മാത്രമേ അതിന് പൊങ്ങാൻ സാധിക്കുകയുള്ളൂ. ഒന്നുകൂടെ പറഞ്ഞാൽ ഹെലികോപ്റ്ററുകൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് നേരെ പൊങ്ങും. കാരണം അതിന് ലിഫ്റ്റ് ചെയ്യാൻ വലിയ ഫാനുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
ആ ഫാനുകൾ ഉപയോഗിച്ചാണ് അതിൻ്റെ ലിഫ്റ്റ് അവിടെ ഉണ്ടാക്കുന്നത്. ഡ്രോണുകൾ ഇതൊക്കെ അതിൻ്റെ ഫാനുകൾ ഉപയോഗിച്ചാണ് അതിന് ലിഫ്റ്റ് ഫോഴ്സ് ഉണ്ടാക്കുന്നത്. പക്ഷെ അങ്ങനെ ഒരു സംവിധാനം ഈ വിമാനങ്ങളിലൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. നേരെ മറിച്ച് ഈ ജെറ്റ് എഞ്ചിനുകൾ മുന്നോട്ട് അതിന് കൊണ്ടുപോവുക മാത്രമേ ഉള്ളൂ. എന്നാൽ എവിടെ നിന്നാണ് അതിന് ഉയരാനുള്ള ശക്തി ഉണ്ടാവുന്നത് എന്നാണ്. ഇതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം എയർ ഫ്ലോ. ഈ എയർ നമ്മൾ മുന്നോട്ട് ഈ വിമാനം മുന്നോട്ട് വിമാനം റൺവേയിലൂടെ അതിവേഗതയിൽ ഓടുകയാണ്. ഈ ഓടുന്ന സമയത്ത് ഇതിന്റെ ചിറകുകൾ ഒരു എയറോഫോയിൽ രൂപത്തിലാണ് ഈ വിമാനങ്ങളുടെ ചിറകുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു ആകൃതിയിലാണ്. ഈ ഒരു ആകൃതിയിലുള്ള പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ ദൂരം കുറവായിരിക്കും, ഈ ഭാഗത്ത് അടിഭാഗത്ത് ദൂരം കുറവാണ്, മോൾ മുകൾ ഭാഗത്ത് വായുവിന് കൂടുതൽ സമയം സഞ്ചരിച്ചിട്ട് ഇവിടെ എത്താൻ സാധിക്കുകയുള്ളൂ. ഒന്നുകൂടെ നിങ്ങൾക്ക് വ്യക്തമായി കാണിച്ചു തരാം. ഇത് തന്നെയാണ് ഒരു ഒരു വിമാനത്തിന്റെ ചിറകിന്റെ എയറോഫോയിൽ സിസ്റ്റം എന്ന രീതി. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും ഈ എയറുകൾ അല്ലെങ്കിൽ വാട്ടർ എന്തോ ആവട്ടെ, ഈ മുകളിലും താഴെയിലും ഉള്ള ചെറിയ വ്യത്യാസം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇത് കൂടുതൽ മുന്നോട്ട് ചലിച്ച് മുന്നിലേക്ക്, അതായത് വേഗതയിൽ സഞ്ചരിക്കുന്നുണ്ട് മുകളിലുള്ള വായു. അതേസമയത്ത് താഴെയുള്ളത് വളരെ സ്ലോ ആണ് എന്ന് കാണാൻ സാധിക്കും. അതിനർത്ഥം ഇവിടെ മർദ്ദം കുറവാണ് മുകൾ ഭാഗത്ത്, താഴ്ഭാഗത്ത് മർദ്ദം കൂടുതലാണ്. ഒന്നുകൂടെ പറഞ്ഞാൽ ഇവിടെ നിന്ന് ഫ്ലിപ്റ്റ് ചെയ്യപ്പെട്ട ഈ രണ്ട് ഭാഗത്തേക്കായി മാറിയിട്ടുള്ള എയർ, ഈ എയർ വളരെ ദൂരം സഞ്ചരിക്കേണ്ടത് കൊണ്ട് വളരെ വളരെ ദൂരം സഞ്ചരിക്കണം, അത്ര തന്നെ ദൂരം ഇവിടെ ഇല്ല. അപ്പോൾ ഈ വായു ഇത്ര കുറഞ്ഞ സ്ഥലത്ത് ഡിവൈഡ് ചെയ്യുമ്പോൾ ഇവിടെ കൂടുതൽ വായു ഉണ്ടാകും. അതേസമയത്ത് മുകളിൽ വളരെ ദൂർ ദീർഘദൂരമുള്ളത് കൊണ്ട് അത്ര തന്നെ ഉണ്ടാവുകയില്ല. ഇവിടെ ഡോട്ട്സുകളുടെ എണ്ണം കൂടുതലായിരിക്കും, പക്ഷേ ഇവിടെ ഡോട്ട്സുകളുടെ എണ്ണം കുറവാണ്. എന്ന് പറഞ്ഞാൽ വായുവിൻ്റെ മർദ്ദം ഇവിടെ കുറവാണ്, അളവ് കുറവാണ്, അതേസമയത്ത് ഇവിടെ കൂടുതലാണ്. സ്വാഭാവികമായും നിങ്ങൾ ഒരു ബക്കറ്റിൽ നിന്നും വെള്ളം കോരുന്ന സമയത്ത് താഴ്ഭാഗത്തുള്ള വെള്ളം ആ ഭാഗത്തേക്ക് ഉയർന്നു വരുന്നതായി കാണാൻ സാധിക്കും. ഒരു വാഹനം സ്പീഡിൽ ഓടുകയാണ്, ഒരു ബസ് സ്പീഡിൽ ഓടുകയാണ്. ഈ ഓടുന്ന സമയത്ത് ബസ്സിന് പിന്നിൽ എയർ, അതായത് നമ്മൾ അവിടെ കാണുന്ന ചില പൊടിപടലങ്ങളെല്ലാം അതിന്റെ പിന്നാലെ ഓടുന്നത് നമുക്ക് കാണാൻ സാധിക്കും. തൊട്ട് ബാക്കിലായി പിന്നാലെ ഓടുന്നത് കാണാൻ സാധിക്കും. കാരണം ഈ വാഹനം പോയ സമയത്ത് അവിടെയുള്ള വായുവിനെയെല്ലാം തള്ളിക്കളഞ്ഞിട്ടുണ്ട്. പിന്നീട് ആ വാഹനം പോകുന്ന ഉടനെ അവിടെ വായുവിന്റെ അളവ് കുറവാണ്, മർദ്ദം വളരെ കുറഞ്ഞിരിക്കുകയാണ്. ആ മർദ്ദം കുറഞ്ഞ ഭാഗത്തേക്ക് അതിശക്തമായി മർദ്ദം കൂടിയ ഭാഗത്തു നിന്നും വായു അങ്ങോട്ട് എത്തുകയാണ്. അതായത് വായുവിന്റെ അളവ് കുറഞ്ഞതുകൊണ്ട് ആ ഭാഗത്തേക്ക് വായു എത്തുക എന്നതാണ്. ഇത് സാധാരണ വെള്ളമാണെങ്കിലും വായു ആണെങ്കിലും ഒക്കെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു സാധാരണ കാര്യമാണ്. എന്നാൽ അത്തരം ഒരു സാഹചര്യത്തിൽ ഇവിടെ വായുവിൻ്റെ ലോവർ പ്രഷറാണ് ഇവിടെ ഉള്ളത്, ഇവിടെ ഹൈ പ്രഷറാണ് താഴെയുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ലോ പ്രഷറുള്ള ഭാഗത്തേക്ക് ഹൈ പ്രഷറുള്ള ഭാഗത്ത് നിന്നും ഒരു പ്രത്യേകമായ ഒരു ബലമുണ്ടാകും, മുകളിലേക്ക് ഒരു ലിഫ്റ്റ് ചെയ്യപ്പെടും. ഞാൻ നേരത്തെ പറഞ്ഞു, വെള്ളം എടുക്കുന്ന സമയത്ത് എടുത്താൽ ഉടനെ ആ ഭാഗത്തേക്ക് താഴ്ഭാഗത്തു നിന്നും ഒരു മർദ്ദമുണ്ടാകും, മുകളിലേക്ക് താഴെയുള്ള വെള്ളം പൊങ്ങി വരും. അത് അവിടെ ഉണ്ടാകുന്ന ഒരു മർദ്ദമാണ്. സാധാരണഗതിയിൽ നമ്മൾ മഴയെക്കുറിച്ചൊക്കെയുള്ള പ്രവചനം നടത്തുമ്പോൾ വായു മർദ്ദം കൂടെ ന്യൂനമർദ്ദം രൂപപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് മഴയുണ്ടാകാനുള്ള സാധ്യതയുണ്ട്, കാറ്റിനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെ പറയാറുണ്ട്.
ഇതെല്ലാം ഒരു ഭാഗത്ത് വായുവിന്റെ മർദ്ദം കൂടിയിട്ടുണ്ട്, ഒരു ഭാഗത്ത് കുറവാണ്. അതുകൊണ്ട് തന്നെ കുറവുള്ള ഭാഗത്തേക്ക് മർദ്ദം കൂടിയ ഭാഗത്തു നിന്നും കാറ്റടിക്കും. ആ സമയത്ത് കാർമേഘമുണ്ടാകും, മഴ വർഷിക്കും. ഇതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ പ്രപഞ്ചത്തിൽ ഏത് സമയത്തും ഇവിടെ ഇല അനക്കങ്ങൾ ഉണ്ടാകുന്നത്, ഏത് കാറ്റുകൾ ഉണ്ടാകുന്നതെല്ലാം ഈ ഒരു രീതിയിലാണ്. പകൽ സമയം സൂര്യപ്രകാശം കാരണം ചില ഭാഗങ്ങൾ ചൂടാകുന്നു, അത്ര തന്നെ ചൂടാകാത്ത പല ഭാഗങ്ങളുമുണ്ട്. അതായത് പർവ്വതങ്ങളും താഴ്വരകളും ഇതിന്റെ ചൂടിൽ വ്യത്യാസപ്പെടുന്നു. ചൂട് കൂടുന്ന ചൂട് കൂടുന്നതിനനുസരിച്ച് വായുവിന്റെ മർദ്ദം കുറയുകയാണ്. മർദ്ദം കൂടുന്ന കുറയുന്ന സമയത്ത് അത് ഉയർന്നു പോകും. ആ സമയത്ത് മർദ്ദം കൂടിയ ഭാഗത്തു നിന്നുമുള്ള കാറ്റുകൾ ഈ മർദ്ദം കുറഞ്ഞ ഭാഗത്തേക്ക് അതിശക്തമായി അടിച്ചു അതിശക്തമായി അടിച്ചു വീശും. ഇത് ഇങ്ങനെയാണ് ഈ മഴയുണ്ടാകുന്നത്. അതാണ് നമ്മൾ ന്യൂനമർദ്ദം രൂപപ്പെട്ടു എന്നൊക്കെ പറയുന്നതിന്റെ അർത്ഥം എന്നുകൂടെ ഇതിനിടയിൽ നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെ വരുമ്പോൾ ഇവിടെ പ്രത്യേകമായ ഒരു ലിഫ്റ്റ്, ഒരു ഒരു ബലം മുകളിലേക്കുണ്ടാകുന്നു. അത് തന്നെയാണ്. അത് ഞാൻ ഒന്നുകൂടെ ഒരു ഉദാഹരണം പറയാം. നിങ്ങളൊരു മെറ്റൽ ഷീറ്റ് എടുത്തു കഴിഞ്ഞ് വളരെ വേഗതയിൽ നിങ്ങൾ വായുവിലൂടെ തള്ളുകയാണെങ്കിൽ നിങ്ങൾ ആ പിടിച്ച ഷീറ്റ് മുകളിലേക്ക് ഉയരുന്നത് കാണാൻ സാധിക്കും. കാരണം ഇവിടെ ഉണ്ടാകുന്ന ഈ ഒരു പ്രതിരോധം, ഈ പ്രതിരോധം കാരണം മുകളിലേക്ക് ഉയരും. ഈ പ്രതിരോധം എന്ന് പറഞ്ഞാൽ ഈ സമയത്ത് ഇവിടെ വായു തട്ടി ഈ ഭാഗത്തേക്ക് വായുവിൻ്റെ അളവ് കുറവായിരിക്കും. കാരണം നിങ്ങൾ തള്ളിക്കൊണ്ടുപോയത് കൊണ്ട് തന്നെ ഈ ഭാഗത്ത് വായുവിൻ്റെ അളവ് കുറവാണ് എന്ന് പറഞ്ഞാൽ ഇവിടെ ലോ പ്രഷറാണ് ഉണ്ടാവുക. അതായത് മർദ്ദം കുറവാണ്, വായു മർദ്ദം കുറവാണ്. അതുകൊണ്ട് ആ ഭാഗത്തേക്ക് ഹൈ പ്രഷറുള്ള, അതായത് മർദ്ദം കൂടുതലുള്ള ഭാഗത്ത് നിന്നും മർദ്ദം കുറഞ്ഞ ലോ പ്രഷറുള്ള ഭാഗത്തേക്ക് ഈ ഷീറ്റ് പൊങ്ങുകയാണ്. അതാണ് നമ്മൾ സ്പീഡിൽ എയറിലൂടെ നമ്മളൊരു ഒരു ഷീറ്റ് ഇങ്ങനെ കറക്കി ഇങ്ങനെ കറക്കുന്ന സമയത്ത് അത് പൊങ്ങാനുള്ള കാരണം. ഇതേ രീതി തന്നെയാണ് ഈ വിമാനങ്ങളിലെല്ലാം ലിഫ്റ്റ് ഉയർത്തുക എന്ന ഒരു സിസ്റ്റം രൂപപ്പെടുന്നത്. പക്ഷെ അങ്ങനെ വരുമ്പോൾ ഈ ഒരു ചിറകുകളിലൂടെ എയർ ഫ്ലോ ഉണ്ടാകുന്ന സമയത്ത് മാത്രമേ ഇതിന് പൊങ്ങാനോ താഴാനോ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഹെലികോപ്റ്ററുകൾക്ക് വിപരീതമായി, ഹെലികോപ്റ്ററുകൾക്ക് റൺവേയുടെ ആവശ്യമില്ല, അതിന് അത് ഹെലിപ്പാഡ് മാത്രമേ ആവശ്യമുള്ളൂ, ഇറങ്ങാൻ ആവശ്യമായ സ്ഥലം മതി. അതിൻ്റെ ചിറകുകൾ സുരക്ഷിതമായി എവിടെയും തട്ടാതെ ഇറങ്ങാനുള്ള സ്ഥലം മാത്രമേ ആവശ്യമുള്ളൂ. അതേ സമയത്ത് വിമാനങ്ങൾക്കാകുമ്പോൾ ഒരു റൺവേ ആവശ്യമാണ്. ആ റൺവേയിലൂടെ അതിവേഗതയിൽ ഓടുന്നു. ആ വേഗതയിൽ ഓടുമ്പോഴാണ് എയർ ഫ്ലോ ഉണ്ടാവുക. ഇവിടെ ഈ ചിറകിന്റെ രണ്ട് ഭാഗത്തേക്കായി എയറുകൾ ഡിവൈഡ് ചെയ്യപ്പെടുകയും അങ്ങനെ ഈ പറയപ്പെട്ട രൂപത്തിലുള്ള ഒരു ലിഫ്റ്റ് ഫോഴ്സ് ഉണ്ടാവുകയും ചെയ്യുന്നത്. അതിന് ഒരു നിശ്ചിതമായ സ്പീഡ് വേണം. ചിറകിന്റെ വലുപ്പം, അതുപോലെ തന്നെ അതിന്റെ വേഗത, അതെല്ലാം പരിഗണിച്ചുകൊണ്ടായിരിക്കും അതിന്റെ ലിഫ്റ്റ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഒരു ഇരുന്നൂറ്റി അൻപത് മുന്നൂറ് പെർ ഹവർ സ്പീഡിൽ റൺവേയിലൂടെ ഓടിക്കഴിഞ്ഞാൽ ഇതിന് പൊന്താനുള്ള സാധ്യതകളുണ്ട്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എങ്ങനെയാണത് എങ്ങനെയാണ് റൺവേയിലൂടെ പോകുമ്പോൾ പെട്ടെന്ന് അത് പൊക്കുന്നത് എന്നതാണ്. അതിന് രണ്ട് കാര്യങ്ങളാണ് അവിടെ ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യം, ഈ ഈ ചിറകുകളുടെ ഏറ്റവും ബാക്ക് ഭാഗത്തായി ഒരു പ്രത്യേകമായ ഒരു പീസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എല്ലാവർക്കും മനസ്സിലാകാനാണ് അത്ര ആ രീതിയിൽ പറയുന്നത്. ഇവിടെ ഒരു പ്രത്യേകമായൊരു ഭാഗം, ആ ഭാഗം താഴോട്ടും അതുപോലെ മുകളിലോട്ടൊക്കെ ഇളകുന്നതായി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. ഇവിടെ കണ്ടോ, ഈ ഒരു ഭാഗം താഴോട്ട് ഇറങ്ങി നിന്നിട്ടുണ്ട്. അത് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും, മുകളിലേക്ക് പൊങ്ങിയിട്ടുണ്ട്, ഇവിടെ താഴോട്ടും വന്നിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഇത് ലാൻഡ് ചെയ്യുന്ന സമയത്താണ് ഈ രീതിയിൽ ഉണ്ടാവുക. അതായത് പരമാവധി ഡ്രാഗ്, അതായത് റെസിസ്റ്റൻസ് കൂട്ടിക്കൊടുക്കുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഏതായിരുന്നാലും ഈ ഒരു സംഭവം ചിറകുകളിൽ നിങ്ങൾക്ക് പീസ് പീസുകളായി കാണാൻ സാധിക്കും. എന്നാൽ അത് എന്തിനാണ്? അതാണ് യഥാർത്ഥത്തിൽ പെട്ടെന്ന് റൺവേയിൽ നിന്ന് ഇതിനെ പൊക്കിക്കളയുന്നത്. ഈ ഭാഗത്ത് ഒരു നിശ്ചിതമായ ലിഫ്റ്റ് അതിന് ലഭിക്കുന്നുണ്ട്. ഇനി കൂടുതൽ ലിഫ്റ്റ്, ഇതിന്റെ ഒരു ചെറിയൊരു ഭാഗം കൂടുതൽ താഴോട്ട് അതിനെ നീക്കുന്ന സമയത്ത് ഇവിടെ കൂടുതലായി വായു മർദ്ദം രൂപപ്പെടുകയും എന്ന് പറഞ്ഞാൽ ഈ ഒരു അവസ്ഥയിൽ അതിന് പൊങ്ങാനുള്ള സാഹചര്യം ആയിട്ടില്ല. അതേ സമയത്ത് ആ സ്പീഡിൽ ഇനി അല്പവും കൂടെ ഒരു മർദ്ദം കൂട്ടിക്കൊടുത്താൽ ഫ്ലൈറ്റ് പൊങ്ങും. അപ്പോൾ പൈലറ്റ് ഇവിടെ അതിനെ മർദ്ദം കൂട്ടിക്കൊടുക്കാൻ വേണ്ടി ഈ ഭാഗം ഒന്നുകൂടെ താഴ്ത്തുന്നു. ഈ ചിറകിന്റെ അവസാന ഭാഗത്തുള്ള ഒരു ചെറിയ ഭാഗം താഴ്ത്തി കൊടുക്കുന്നു. അപ്പോൾ ഇവിടെ മർദ്ദം ഒന്നുകൂടെ കൂടുകയാണ്, ഈ ഭാഗത്ത് മർദ്ദം കുറയും. ഞാനൊരു പിക്ചർ കൂടെ നിങ്ങൾക്കതിന് കാണിച്ചു തരാം. ഇവിടെ ഇവിടെ ഈ രൂപത്തിലായിരുന്നു ഇത് ഉണ്ടായിരുന്നത്. പക്ഷെ അതിനെ ഒന്നുകൂടെ താഴ്ത്തി വീണ്ടും കൂടുതൽ താഴ്ത്തി കൊടുക്കുന്നു. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും പ്രഷർ കുറഞ്ഞ് ഇവിടെ വായുവിന്റെ അളവ് ഇവിടെ കുറഞ്ഞിരിക്കുകയാണ്. കാരണം ഇത് വളഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ ഇവിടെ വായുവിന്റെ അളവ് കുറവാണ്, ഇവിടെ വായു മർദ്ദം കുറവാണ്, ഇവിടെ ലോ പ്രഷർ രൂപപ്പെട്ടു, ഇവിടെ ഹൈ പ്രഷറും ഈ താഴ്ഭാഗത്തുണ്ടായി. അതുകൊണ്ട് ഇത് വളരെ പെട്ടെന്ന് തന്നെ പൊങ്ങുന്നു. അതായത് ആ സ്പീഡിൽ ചിറക് സാധാരണ രീതിയിൽ നിൽക്കുമ്പോൾ ഉയർന്നിട്ടില്ലെങ്കിൽ പോലും ഒന്നുകൂടെ മർദ്ദം കൂട്ടിക്കൊടുത്തപ്പോൾ താഴ്ഭാഗത്തെ മർദ്ദം വർദ്ധിക്കുകയും മുകൾ ഭാഗത്തേക്ക് ഒന്നുകൂടെ കൂടുതൽ കുറയുകയും ചെയ്തപ്പോൾ താഴ്ഭാഗത്തു നിന്നും മുകളിലേക്കുള്ള ഒരു പ്രഷർ, മുകളിലേക്കുള്ള ലിഫ്റ്റ് വീണ്ടും വർദ്ധിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു ഘട്ടത്തിൽ ഫ്ലൈറ്റ് പൊങ്ങുകയാണ്. പക്ഷെ പൊങ്ങുന്ന സമയത്ത് പൈലറ്റ് ചെയ്യുന്ന മറ്റൊരു കാര്യമാണ് ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും. ഇവിടെ എലിവേറ്റർ, അതായത് വിമാനങ്ങൾക്ക് ഇങ്ങനെ രണ്ട് വലിയ ചിറകുകൾ കാണാം. ബാക്ക് ഭാഗത്ത് ചെറിയ ചിറകുകളും അതിന്റെ ഏറ്റവും ബാക്ക് ഭാഗത്തായി ഉയർന്നു നിൽക്കുന്ന ഒരു ഭാഗവും കാണാൻ സാധിക്കും. ഇതെല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ വിമാനം പൊങ്ങാൻ തുടങ്ങുന്ന സമയത്ത് ഈ ഭാഗത്ത് ഇതിന്റെ ലിഫ്റ്റ് കൂടുകയും എന്നാൽ പൈലറ്റ് ചെയ്യുന്നത് ഈ ഭാഗത്ത് ലിഫ്റ്റ് കുറച്ചു കൊടുക്കുകയാണ്. ആ ലിഫ്റ്റിന്റെ അളവ് കുറക്കുകയാണ്. എങ്ങനെയാണ് കുറക്കുന്നത്? ഇവിടെ അല്പം ഈ കാണുന്ന രണ്ട് എലിവേറ്ററുകളുണ്ട്. ഈ രണ്ട് ചിറകുകൾക്ക് ബാക്കിലായി ഈ ചെറിയ എലിവേറ്ററുണ്ട്. ആ എലിവേറ്ററുകൾ മുകളിലേക്ക് പൊക്കുമ്പോൾ ഇവിടെ മർദ്ദം കൂടുകയും ഈ ഭാഗത്ത് കുറയുകയും ചെയ്യും, താഴ്ഭാഗത്ത് കുറയുകയും ചെയ്യും. അപ്പോൾ സ്വാഭാവികമായും വിമാനത്തിന്റെ ബാക്ക് ഭാഗം ഒന്നുകൂടെ താഴോട്ട് അതിനൊരു ബലമുണ്ടാകുന്നു. അപ്പോൾ ബാക്ക് ഭാഗം താഴുകയും മുകൾ ഭാഗം ഉയരുകയും ചെയ്യും. ഇങ്ങനെയാണ് അതിനെ ടേക്ക് ഓഫ് ചെയ്തുകൊണ്ട് മുകളിലേക്ക് പറത്തിയെടുക്കുന്നത്. പിന്നീട് അതൊരു നിശ്ചിത അളവിലെത്തിയതിനു ശേഷം ഈ ചിറകുകളിൽ കാണിച്ചിട്ടുള്ള ഈ സംവിധാനം, ഈ ചിറകുകളിൽ കാണിച്ചിട്ടുള്ള എയലറോൺസുകൾ ഇതിനെ ഇതിനെ സാധാരണ രീതിയിലേക്ക് മാറ്റുകയും, അതായത് റൺവേയിൽ ഓടിയ സമയത്തുള്ള രീതിയിലേക്ക് മാറ്റുകയും ചെയ്യുന്നു. വിമാനം ഏറ്റവും മുകളിലെത്തുന്ന സമയത്ത് മണിക്കൂറിൽ എണ്ണൂറ് കിലോമീറ്റർ അല്ലെങ്കിൽ തൊള്ളായിരം കിലോമീറ്റർ ഇതിന്റെ ഇടയിലൊക്കെ ആയിരിക്കും അതിന്റെ വേഗത ഉണ്ടാവുക. ഇപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ലിഫ്റ്റ് ചെയ്യുന്നത് എന്ന് മനസ്സിലായി. ഇനി അതിന്റെ ദിശ മാറ്റാൻ പൈലറ്റിനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് ഫ്ലൈറ്റ് അതിന്റെ ലക്ഷ്യത്തിലേക്ക് എത്തുന്നത് നമുക്കൊക്കെ അറിയാം. നമ്മുടെ കയ്യിലൊക്കെ ഗൂഗിൾ മാപ്പ് ഉണ്ട്. ഈ മാപ്പ് ഉപയോഗിച്ച് നമ്മൾ ലക്ഷ്യത്തേക്ക് ഒരു ലൈന് റോഡ് അടയാളപ്പെടുത്തിയത് നമ്മുടെ ഗൂഗിൾ മാപ്പിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതായത് അത് ആ ഒരു ലൈന് ആ ഒരു ലൈനിനെ പിന്തുടർന്നുകൊണ്ടാണ് നമ്മൾ ഡ്രൈവ് ചെയ്യുന്നത്. എന്നാൽ ഈ പൈലറ്റിന് മുന്നിൽ ഇതുപോലുള്ളൊരു സ്ക്രീനുണ്ട്, റഡാർ ഡിസ്പ്ലേ സ്ക്രീനാണ്. ഈ സ്ക്രീനിൽ എന്തെല്ലാം മുന്നിൽ തടസ്സങ്ങളുണ്ടോ എന്നത് വളരെ ദൂരെ നിന്ന് തന്നെ ഈ റഡാറിലൂടെ കാണാൻ സാധിക്കും. അതേപോലെ തന്നെ ഈ വിമാനം ഇപ്പോൾ ഏത് ദിശയിലാണ് പോകുന്നത്, എവിടേക്കാണ് പോകേണ്ടതെങ്കിൽ അവിടേക്കുള്ളൊരു കൃത്യമായ ഡയറക്ഷൻ ലൈൻ ഉണ്ടാകും. ആ ലൈനിലായിരിക്കും ഈ യുദ്ധ ആ ലൈനിലായിരിക്കും വിമാനം ഉണ്ടാവുക. ആ ലൈനിൽ നിന്ന് അല്പം എങ്ങോട്ടെങ്കിലും തെറ്റിയിട്ടുണ്ടെങ്കിൽ ആ ലൈനിലേക്ക് തന്നെ അതിനെ മാറ്റിയെടുക്കും. അങ്ങനെ ആ ലൈനിലൂടെ എത്തുമ്പോൾ കൃത്യമായും അതിന്റെ പൊസിഷനിലേക്ക് അതിനെ എത്താൻ സാധിക്കും. ഇങ്ങനെയാണ് അന്തരീക്ഷത്തിലൂടെ അതിനെ നിയന്ത്രിക്കാൻ സാധിക്കുന്നത്, ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കുന്നത്. അതില്ല എങ്കിൽ അത് നഷ്ടപ്പെടുമ്പോഴാണ് ലക്ഷ്യമില്ലാതെ അത് അപകടത്തിലായി പോകുന്നത്. അപ്പോൾ അങ്ങനെ നിയന്ത്രിക്കുന്ന സമയത്ത് അത് അല്പം ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞാൽ അത് തീർച്ചയായും അതിന്റെ ട്രാക്കിലേക്ക് തന്നെ അതിനെ കൊണ്ടുവരണം. അതിന് എന്തായിരിക്കും ഇവിടെ ചെയ്യുക എന്നതാണ് പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. ഞാൻ പറഞ്ഞു, എയിലറോൺസുകൾ ഈ ഭാഗത്ത് രണ്ട് ഭാഗത്തും, ഈ വലിയ ചിറകുകളുടെ രണ്ട് ഭാഗത്തും ഉണ്ടാകും. ഈ രണ്ട് ഭാഗത്തുമുള്ള ഈ ചിറകുകളിൽ ഒരു ഭാഗത്ത് ഉയരാനുള്ള, അതായത് മുകളിൽ ലോ പ്രഷറും താഴ്ഭാഗത്ത് ഹൈ പ്രഷറുമുള്ള സംവിധാനം, അതായത് എയലറോൺസ് ഒന്ന് താഴ്ത്തി കൊടുക്കും. അപ്പോൾ സ്വാഭാവികമായും മുകൾ ഭാഗത്തെ പ്രഷർ കുറവായിരിക്കും. ഈ ഭാഗം, ഈ ചിറക് മുകളിലേക്ക് പൊങ്ങുന്നു. എന്നാൽ ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് സിസ്റ്റം ആയിരിക്കും ഇടത് ഭാഗത്തിലുള്ള ചിറകിൽ ചെയ്യുന്നത്. അതായത് അതിന് താഴാനുള്ള സംവിധാനമാണ് ഒരുക്കി കൊടുക്കുന്നത്. എന്ന് പറഞ്ഞാൽ മുകളിലേക്കായിരിക്കും അതിന്റെ അതിന് മുകളിലേക്കായിരിക്കും അത് നീക്കുക. അങ്ങനെ വരുമ്പോൾ പ്രഷർ, അതായത് ഹൈ പ്രഷർ വരുന്നത് മുകളിലും ലോ പ്രഷർ താഴെയുമാവും. അപ്പോൾ സ്വാഭാവികമായും ഫ്ലൈറ്റ് ഒന്നിങ്ങനെ ചെരിഞ്ഞു വരും. അതാണ് നമ്മൾ അതാണ് നമ്മൾ ടേക്ക് ഓഫ് ചെയ്ത ഉടനെ തന്നെ പൈലറ്റ് ഇതെല്ലാം ഒന്ന് ചെക്ക് ചെയ്യും. ഒന്നിങ്ങനെ ചെരിയും, രണ്ട് ഭാഗത്തേക്കും ചെരിയും. ഇതെല്ലാം ചെയ്യുന്നത് ഇതിൻ്റെ എല്ലാ ഓപ്ഷൻസുകളും കണ്ടീഷനായി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് ലക്ഷ്യത്തിലേക്ക് അത് നീങ്ങുക. അപ്പോൾ ഈ ചിറക് ഈ രീതിയിൽ അതിനെ ക്രമീകരിക്കുമ്പോൾ വിമാനം ഇങ്ങനെ ചെരിയും. ചെരിയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് വട്ടം കറങ്ങുകയായിരിക്കും. അതിന് അതിന് ലെഫ്റ്റിലേക്കോ റൈറ്റിലേക്കോ തിരിയാൻ സാധിക്കും. ഇനി മറ്റൊരു ഓപ്ഷൻ ഉണ്ട്. ഇതിന്റെ ബാക്കിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും റഡർ എന്ന് പറയുന്ന ഒരു സംഭവം. ഈ സംഭവം തിരിച്ചു കഴിഞ്ഞാലും സ്വാഭാവികമായും ഫ്ലൈറ്റ് നേരെ പെട്ടെന്ന് ഇടത് വലത് ഭാഗത്തേക്ക് തിരിയും. പക്ഷെ അങ്ങനെ തിരിഞ്ഞു കഴിഞ്ഞാൽ പക്ഷെ അങ്ങനെ തിരിഞ്ഞു കഴിഞ്ഞാൽ അത് ഉള്ളിലുള്ള ആളുകൾക്ക് പോലും അപകടം സംഭവിക്കും. കാരണം അത് പെട്ടെന്ന് അത് പെട്ടെന്നുള്ള ദിശ മാറ്റൽ ആയിരിക്കും. അതൊക്കെ ആവശ്യം വരുന്ന സാഹചര്യത്തിൽ ചെയ്യും. യുദ്ധവിമാനങ്ങളിലൊക്കെ അത് കൃത്യമായി ഉപയോഗിക്കും. അതുകൊണ്ടാണ് ആ യുദ്ധവിമാനം അത് യുദ്ധവിമാനം ഏത് രൂപത്തിലും പെട്ടെന്ന് ദിശകൾ മാറ്റാനും മറിയാനും ഏത് രൂപത്തിലും അതിന് കൊണ്ടുപോകാൻ സാധിക്കുന്നത്. ഇനി അതിന് താഴേണ്ടി വരുന്ന സാഹചര്യത്തിൽ വിമാനം മുകളിൽ നിന്ന്, ഞാൻ നേരത്തെ പറഞ്ഞു, അതിൻ്റെ ഈ ബാക്ക് ഭാഗത്തെ എലവേറ്റർ അത് മുകളിലേക്ക് ഉയരാനുള്ള രീതിയിലായിരിക്കും ക്രമീകരിക്കുക. എന്ന് പറഞ്ഞാൽ അത് താഴോട്ട്, അതിന് താഴ്ഭാഗത്തേക്ക് അതിൻ്റെ ഈ എലിവേറ്ററുകൾ ചരിച്ചു കൊടുക്കുന്നു. അങ്ങനെ വരുമ്പോൾ താഴ്ഭാഗത്ത് മർദ്ദം കൂടുകയും മുകൾ ഭാഗത്ത് മർദ്ദം കുറയുകയും ചെയ്യും. എന്നാൽ മുന്നിലുള്ള ഈ ചിറകുകളിൽ ഒന്നും ചെയ്യുകയില്ല. അപ്പോൾ സ്വാഭാവികമായും ബാക്ക് ഭാഗം ഉയരുന്നു, മുൻഭാഗം താഴോട്ടും നിൽക്കുന്നു. അങ്ങനെ താഴോട്ട് വിമാനം ചലിച്ച് അത് നിശ്ചിത ആവശ്യമായൊരു സ്ഥലം വരെ ആ രീതിയിലായിരിക്കും വിമാനം വരിക. പിന്നീട് പൈലറ്റ് നേരെ ഓപ്പോസിറ്റ് സിസ്റ്റത്തിലേക്ക്, അതായത് ഇത് ലാൻഡ് ചെയ്യാൻ അടുക്കുമ്പോൾ ഓപ്പോസിറ്റായ രീതിയാണ് സ്വീകരിക്കുക. എന്ന് പറഞ്ഞാൽ ബാക്ക് ഭാഗം താഴ്ത്തുന്നു, മുകൾ ഭാഗം പൊക്കുന്നു. അങ്ങനെ വരുമ്പോൾ വിമാനം ഈ ആകൃതിയിലായിരിക്കും. നേരെ റൺവേയിൽ അതിൻ്റെ ബാക്കിലെ ചക്രങ്ങളായിരിക്കും തട്ടുക. അങ്ങനെ വരുമ്പോൾ അതിന് സുരക്ഷിതമായി ലാൻഡ് ചെയ്യാൻ കഴിയും. കാരണം ആ ബാക്കിലുള്ള ചക്രങ്ങളിലൂടെ തട്ടിക്കൊണ്ട് തന്നെ കുറച്ച് ഭാഗം കൂടെ മുന്നോട്ട് പോകാൻ സാധിക്കും. നേരെ മറിച്ച് മുൻഭാഗമാണ് തട്ടുന്നത് എങ്കിൽ അത് അപകടത്തിലേക്ക് എത്തും. അതുകൊണ്ട് താഴ്ഭാഗം തട്ടി കുറച്ചുകൂടെ മുന്നോട്ട് പോയി മെല്ലെ മുകൾ ഭാഗം വെച്ചു കൊടുക്കുന്ന രീതിയായിരിക്കും ഒരു പൈലറ്റ് സ്വീകരിക്കുന്നത്. ഈ രൂപത്തിലാണ് ഈ വിമാനങ്ങളെ നിയന്ത്രിക്കുന്നത്. ഇതെല്ലാം സംഭവിക്കുന്നത് നമ്മുടെ അറ്റ്മോസ്ഫിയറിൽ ഇവിടെ അന്തരീക്ഷ വായു ഉള്ളതുകൊണ്ടാണ്. അതിലുള്ള റെസിസ്റ്റൻസുകൾ, അതിൻ്റെ മർദ്ദ വ്യത്യാസങ്ങളെ കൺട്രോൾ ചെയ്തുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. ചിലപ്പോൾ വളരെ മുകളിലെത്തിയതിന് ശേഷവും പൈലറ്റ് വളരെ ശ്രദ്ധിക്കേണ്ടി വരും. കാരണം വായുവിൻ്റെ മർദ്ദം ചില ഭാഗത്ത് വ്യത്യാസപ്പെടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വ്യത്യാസപ്പെടുന്ന ഘട്ടം വന്നാൽ, അതായത് ഒരു നിശ്ചിത സ്പീഡിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന വിമാനത്തിന് പെട്ടെന്ന് ആ ഭാഗത്ത് വായുവിൻ്റെ മർദ്ദം കൂടിക്കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് അത് ഉയ ഉയരങ്ങളിലേക്ക് തെറിച്ചു പൊങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ പ്രഷർ, വായുവിൻ്റെ പ്രഷറെല്ലാം ഇതിൻ്റെ ഉള്ളിൽ അവർക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. അതിനനുസരിച്ച് അതിൻ്റെ വേഗതയും അതിൻ്റെ എഞ്ചിനുകളെല്ലാം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുക. വിമാനങ്ങൾ സഞ്ചരിക്കുമ്പോഴുണ്ടാകുന്ന ഇളക്കങ്ങളെല്ലാം അതിന് സംഭവിക്കാൻ കാരണം വായു മർദ്ദത്തിൽ വ്യത്യാസം വരുമ്പോൾ സ്വാഭാവികമായും വിമാനം ഇളകുകയും ചെരിയുകയും ഒക്കെ ചെയ്തേക്കാം. മാത്രമല്ല, വലിയ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അത് അപകടകരമായ രൂപത്തിൽ ഉയരുകയും ആളുകൾക്കൊക്കെ പല രൂപത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ടാണ് മുകളിൽ നിന്നൊക്കെ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ പൈലറ്റ് നമ്മോട് ബെൽറ്റ് ഉപയോഗിക്കാൻ വേണ്ടി പറയുന്നത്. കാരണം പെട്ടെന്നൊരു പക്ഷേ വിമാനം മുകളിലേക്ക് ഉയരുകയോ അല്ലെങ്കിൽ താഴുകയോ ഒക്കെ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ അപകടം വരാതിരിക്കാനാണ് ബെൽറ്റ് ഉപയോഗിക്കാൻ വേണ്ടി പറയുന്നത്. അപ്പോൾ ഈ രീതിയിലാണ് യഥാർത്ഥത്തിൽ നമ്മൾ കാണുന്ന അത്ഭുതകരമായി കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വിമാനങ്ങളൊക്കെ പറക്കുന്നത്. അപ്പോൾ അന്തരീക്ഷ വായു അറ്റ്മോസ്ഫിയറിലാണ് ഇതിനൊക്കെ സാധ്യമാവുക. അതേസമയത്ത് ഔട്ടർ സ്പേസിലേക്ക് പോയാൽ ഇതിന് യാതൊരു സാധ്യതയുമില്ല, വിമാനങ്ങൾക്ക് പറക്കാൻ കഴിയില്ല. അതേസമയത്ത് അവിടെ പിന്നെ റോക്കറ്റുകൾക്ക് മാത്രമേ സാധ്യതയുള്ളൂ. അതായത് ന്യൂട്ടന്റെ മൂന്നാം ചലന നിയമപ്രകാരം പ്രവർത്തിക്കുന്ന റോക്കറ്റുകൾ, ആ റോക്കറ്റിൽ നിന്ന് വരുന്ന പിന്നോട്ട് വരുന്ന ബലം നമുക്കറിയാം. ഇന്ധനം കത്തി പുറത്തേക്ക് വരുന്ന ആ ഒരു മർദ്ദം, ആ മർദ്ദത്തിന്റെ അതേ രൂപത്തിലുള്ള മർദ്ദം അതിന്റെ ഓപ്പോ ഓപ്പോസിറ്റ് ദിശയിലേക്കും ലഭിക്കുന്നു. അങ്ങനെയാണ് റോക്കറ്റുകൾ പോകുന്നത്. അതുകൊണ്ടാണ് ഔട്ടർ സ്പേസിലേക്ക് പോകുമ്പോൾ അത് റോക്കറ്റ് ആയിരിക്കും. അതുകൊണ്ടാണ് ക്രൂസ് മിസൈലുകൾ ഒരിക്കലും തന്നെ ഔട്ടർ സ്പേസിലേക്ക് പോവുകയില്ല. അതേ സമയം കാരണം അതിൽ ജെറ്റ് എഞ്ചിനുകളൊക്കെയാണ് ക്രൂസ് മിസൈലുകളിൽ ഉപയോഗിക്കുന്നത്. അതേ സമയത്ത് സാധാരണ അതേ സമയത്ത് ബാലിസ്റ്റിക് മിസൈലുകൾ അത് ഔട്ടർ സ്പേസിലൂടെ കടന്നുപോയിട്ടാണ് വീണ്ടും അറ്റ്മോസ്ഫിയറിലേക്ക് താഴോട്ട് വരുന്നത്. കാരണം അത് ഉപയോഗിക്കുന്നത് റോക്കറ്റ് സംവിധാനമാണ്. അപ്പോൾ റോക്കറ്റുകൾക്ക് മുകളിലേക്ക് പോകാൻ കഴിയുകയുള്ളൂ എന്നർത്ഥം.